ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലീസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തുടക്കത്തിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവും, ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് രാത്രിയല്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ രാത്രിയല്ലെന്ന് വിചാരിക്കും. രാത്രിയല്ല, പുലർച്ചെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുലർച്ചെ ഞാൻ ഒരുങ്ങിയിട്ടൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് തന്നെ. അപ്പോൾ ഞാൻ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ടൈമുണ്ട് എത്ര മണിയാണെന്ന്, മൂന്നര മണിയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാണ് വന്ന് പോണത്?
പാലക്കാട്.
പാലക്കാട്ടേക്ക് ഇന്ന് പോവുകയാണ്. ആരൊക്കെയാണ് പോണത്?
നിജാസ്.
നിജാസ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ് പോണത്. പായും ഉമ്മായൊന്നും ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നില്ല. അപ്പോൾ ഞാനന്ന് പാലക്കാട്ടേക്ക് ചക്കരൻ്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എൻ്റെ പെട്ടിയും ബാഗും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ബാഗിൽ എൻ്റെ ഡ്രസ്സ്, അത്യാവശ്യമുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇത് സ്റ്റിക്കർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് നമ്മൾ ലക്ഷദ്വീപിൽ പോയപ്പോൾ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഒട്ടിച്ചെന്ന ടാഗാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ തന്നെ നല്ല കട്ടിയുള്ളൊരു പശയാണ്. അപ്പോൾ അത് ഇളക്കാനൊന്നും നിന്നില്ല, അന്നേ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ പോവാണല്ലേ. അപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് എനിക്ക് ഇവിടെ നിന്ന് നിലമേന്ന് ബസ് ഉണ്ട് അല്ലേ.
ബസ്.
അപ്പോൾ ബസ്സിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം മൂന്നരയായി. നമുക്ക് ഇവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് നിലമേ എത്താൻ. അപ്പോൾ നാല് മണിക്ക് ബസ് വന്നു കഴിഞ്ഞാൽ എപ്പോൾ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു രാവിലെ പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ പട്ടാമ്പിയിലാണ് ഇറങ്ങുന്നത് അല്ലേ. പട്ടാമ്പിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഒന്നോ രണ്ടോ ബസ് കയറി കഴിഞ്ഞാൽ ചക്കരയുടെ വീട്ടിൻ്റെ അവിടെ ഇറങ്ങാം. അപ്പോൾ ഈ ഒരു സമയം നോക്കി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഈ ഒരു സമയത്ത് പോയാൽ ഒരു ഏഴര ഏഴേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ബസ് അവിടെ എത്തും. കാരണം അതിരാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക് തിരക്കൊന്നും കാണത്തില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് അവിടെ എത്താം, മനസ്സിലായില്ലേ.
ഉം.
അല്ലാതെ നമ്മളൊരു പത്ത് മണിക്കൊക്കെ രാവിലെ ഇവിടെ നിന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് ചിലപ്പോൾ പിന്നീട് ഭക്ഷണം കഴിക്കാൻ നിർത്തും, പിന്നെ ചിലപ്പോൾ വീണ്ടും ലേറ്റ് ആവും, തിരക്ക്
തിരക്ക് കൂടും.
റോഡ് ബ്ലോക്കായിരിക്കും.
കാര്യങ്ങളൊക്കെ ഉണ്ടാവും, റോഡ് ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ അത് കാരണം
തിരക്ക് കൂടും. ഇതാവുമ്പോ രാവിലെ ഏകദേശം തൃശ്ശൂരൊക്കെ അങ്ങ് എത്താം. എട്ട് എട്ടൊമ്പത് മണിയാകുമ്പോ.
എത്താം. അതെ, മണിയൊക്കെ ആകുമ്പോൾ തൃശ്ശൂർ എത്താം. അപ്പോൾ ഏതായാലും പതിനൊന്നേ മുക്കാലാകുമ്പോൾ രാവിലെ പട്ടാമ്പി എത്താം. അവിടെ നിന്ന് എങ്ങനെ ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ
എട്ട് മണിയൊക്കെ ആകുമ്പോ തൃശ്ശൂർ എത്തുമായിരിക്കും അല്ലേ?
ആ ഏകദേശം അത്രയൊക്കെ ആകുമ്പോൾ തൃശ്ശൂർ എത്തും അല്ലേ, ആ എത്തും. അപ്പോൾ ഏതായാലും ഞാനൊരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ ചക്കരയുടെ വീട് എത്തും ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ഇന്നങ്ങനെ പോവാണ്.
കാപ്പി കുടിക്കാൻ എവിടെങ്കിലും നിർത്തും.
ആ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എവിടെയെങ്കിലും നിർത്തുമായിരിക്കാം, കുഴപ്പമില്ല, എന്നാൽ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇത്ര പെട്ടെന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണമുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങല്ലേ.
ആ,
ഓക്കെ. അപ്പോൾ ആരൊക്കെ കൊണ്ടാക്കാൻ വരുന്നത് വെച്ചാൽ ഇപ്പയമ്മ മാത്രമേ വരണുള്ളൂ. റമീസ് ഉറങ്ങുകയാണ്. ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല കേസ്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി കിടന്നു, പക്ഷേ എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ല.
എല്ലാരും കിടന്നു.
ഏഹ് പാപ്പായി
വാപ്പ കിടന്നു. ഞാൻ ഒരു ഒന്നര
ഉറങ്ങി
ഉറങ്ങിയപ്പോൾ
മണിയാകട്ടെ.
ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല. സാധാരണ ഞങ്ങളോട് ലേറ്റായിട്ട് ഉറങ്ങുന്ന കാരണം കൊണ്ട് എങ്ങനെ
ഉറങ്ങി ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ രാവിലെ എഴുന്നേൽപ്പ്.
എഴുന്നേ എഴുന്നേക്കും, പക്ഷേ ഒരു ഉറക്ക ചടവുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കും കാര്യമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ആകെ ഒരു പത്ത് മിനിറ്റ് കണ്ട് മയങ്ങിയപ്പോൾ തന്നെ മൂന്ന് മണിയായി. ഉറങ്ങിയപ്പോൾ തന്നെ രണ്ടര മണി കഴിഞ്ഞു ഞാൻ.
ഞാൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ വാങ്ങി.
ആ പിന്നെ വീണ്ടും മൂന്ന് മണിയായപ്പോൾ എഴുന്നേൽക്കുകയാണ് ചെയ്തത്. ഇപ്പം ഉമ്മ കുറച്ച് ഉറങ്ങിയെന്നാണ് പറയുന്നത്. ഏതായാലും എന്നെ കൊണ്ടാക്കിയിട്ട് നിങ്ങളൊന്നു ഉറങ്ങിക്കോളി.
രണ്ട് ഒന്നൊന്നര മണിക്കൂർ.
ഞാൻ സാധാരണ ബസ്സിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങലില്ല, എങ്ങാനും ചിലപ്പോൾ ഉറങ്ങണമെങ്കിലായി, അത്രേ ഉള്ളൂ. ഏതായാലും നമുക്ക് പോവാം.
കുഴപ്പമില്ലല്ലേ?
ആ കുഴപ്പമില്ല, ഇറങ്ങേണ്ടി വരത്തില്ല.
പെട്ടെന്നൊന്നും ഇറങ്ങേണ്ടി വരൂലേ?
ഓക്കെ, എന്നാൽ പോവല്ലേ നമുക്ക്.
ഓ.
ഓക്കെ, അപ്പോൾ വരി പോവാം, ലേറ്റ് ആവണ്ട. അപ്പോൾ ഗൈസ് പോകുന്ന ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തുന്നതൊക്കെ ഞാൻ ഏതായാലും വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പിന്നെ ബാഗ് ഇത്ര തന്നെ ഉള്ളൂ, ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ അത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ ക്ലോസ് ചെയ്തോ, അപ്പോൾ ഡിക്കി ക്ലോസ് ചെയ്തോളൂ.
ഓ
ഓക്കെ, അപ്പോൾ ദാ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് പോവല്ലേ നമുക്ക്?
ഓ
ഓക്കെ, എന്നാൽ ആ കയറിക്കോളി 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 കയറിക്കോ. എനിക്കതാ ഒരു ചെറിയൊരു ഹാൻഡ് ബാഗുകൾ എപ്പോഴും കാണുന്നതാണ് കേട്ടോ. ഇത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഇതിനകത്താണ് എൻ്റെ power bank, purse, secondary phone, charger, ബാക്കി സംഭവങ്ങളൊക്കെ ഉള്ളത്.
Mobile charge.
ബിസ്മില്ലാ. ഓക്കെ, ഉമ്മ വരുന്ന കൂടെ പാലക്കാട് പോവാനി
പാലക്കാട് അടുത്ത ട്രിപ്പിന് വരും.
ചക്കരെ കാണാൻ പോകാൻ വരുന്ന
അടുത്ത യാത്ര പോയി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ വരി.
അടുത്ത യാത്രയിലാ? ആ അത് ശരി.
വിളിക്ക്.
അപ്പോൾ വിളിക്കാം വിളിക്കാം. അപ്പാ നേരെ കാറ് പാലക്കാട് വിട്ടല്ലേ?
ഓ ഓ പോവാ. പണി വിട്ടാ നമുക്ക് മൂന്ന് നാലര അഞ്ചര ആറര ഏഴ് എട്ടര ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇല്ല.
വാപ്പ പത്ത് പത്തരയാകുമ്പോൾ അവിടെ എത്താല്ലേ?
ഞാൻ തയ്യാറ് തന്നെ.
വാപ്പ റെഡിയാണ്. വാപ്പ ഡബിൾ ഓക്കെ.
ഇൻഷാ അല്ലാ, നമുക്ക് അടുത്ത അടുത്ത ട്രിപ്പ് പോവാടെ.
നമുക്കേ നീ പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വന്നിട്ടേ
ആ ആ ആ
പിന്നെ ഇനി പോകുമ്പോ.
പിന്നെ പോകുമ്പോൾ പെരുന്നാളാവും.
അതെ,
അപ്പൊ നമുക്ക് പെരുന്നാൾ കണക്കാക്കി ഇൻഷാ അല്ലാ എല്ലാവരും വണ്ടി പോവാം.
നമുക്ക് എല്ലാം കൂടി വണ്ടിയിൽ പോവാല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് എല്ലാം കൂടി കാറിൽ പോകാമെന്നാണ് വാപ്പ പറയണത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്തവണ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ മൂന്നര മണി കഴിഞ്ഞിട്ടുണ്ട്.
ഓ ഇൻഷാ അല്ലാ.
നമുക്ക് പോവാം എന്നാലേ. ഓക്കെ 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 അങ്ങനെ നമ്മൾ നിലമേൽ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്.
എന്നാ പോവാം.
അതാ മൂന്ന് അമ്പതായപ്പോൾ ബാഗ് കണ്ടേ. അപ്പോൾ ബസ് വിളിച്ച് ഞാൻ കേട്ടോ. അപ്പോൾ വിളിച്ച് വിളിച്ചപ്പോൾ കിളിമാനൂർ എത്താറായെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയായാലും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ചായ എന്തെങ്കിലും കുടിക്കാൻ വരും. അങ്ങനെ നാല് മണിയായപ്പോൾ ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വല്ലാതെ ലേറ്റായിട്ടൊന്നുമില്ല, പറഞ്ഞ സമയം പോലെ തന്നെ. അത് കണ്ടില്ലേ, നാല് ആറായപ്പോൾ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഫ്രണ്ട് സീറ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ ഞാനിവിടെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നേരെ ഇനി പാലക്കാട്ടേക്ക് യാത്ര. അപ്പോൾ രാവിലെ ഒരു പത്തേ കാലായപ്പോൾ നമ്മളിതാ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ എത്തി കേട്ടോ. തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഡിലേ ഒന്നും ആയിട്ടില്ല, ഏകദേശം പത്ത് മണി സമയം തന്നെയാണ് ഇവിടെ എത്തുക. അപ്പോൾ കണ്ടോ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഞാനിതിനിടയ്ക്ക് ഒന്ന് ഉറങ്ങി കേട്ടോ. കോട്ടയം എത്തിയപ്പോഴും മൂവാറ്റുപുഴ എത്തിയപ്പോഴൊക്കെ ഒന്ന് കുറച്ച് ഉറങ്ങി. പിന്നെ അതാ തൃശ്ശൂർ എത്തിയപ്പോഴാണ് എഴുന്നേറ്റത്. കണ്ണൂർ നോക്കിയപ്പോൾ തൃശ്ശൂർ സ്റ്റാൻഡ് എത്തിയപ്പോൾ ഉറങ്ങിയ ക്ഷീണമാണ് കേട്ടോ എൻ്റെ മുഖത്തങ്ങനെ കാണുന്നത്. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പട്ടാമ്പി എത്തി. അടുത്ത പട്ടാമ്പി നേരെ ഇനി ചക്കരയുടെ വീട്ടിലേക്കുള്ള ആ ഒരു സ്ഥലത്തേക്കുള്ള ബസ്സിന് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ മക്കളെ ഉച്ചയ്ക്ക് ഒന്നേകാലായിട്ടോ ടൈം. ഇപ്പം ഞാനതാ അവിടെ തൃക്കടീരി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വീട്ടിലത്തെ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല ചൂട്, അടിപൊളി ചൂട്, ഇരുന്നിട്ടുണ്ടല്ലോ ആകെ ഒരു കോലമായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോട്ടെ, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അപ്പം ഒന്ന് കുളിക്കട്ടെ ആദ്യം പോയിട്ട്. മുന്തിരി എടുത്തില്ലേ? മുസമ്പി എടുത്തില്ലേ? ആ ഓക്കെ, ഇതെടുത്തോളി.
ഗീസ് അങ്ങനെ വീടെത്തി. ചക്കരത കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല സർബത്ത് വെള്ളമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചക്കരതേ അവിടെ ഉള്ളിലുണ്ട്. അപ്പം ഞാനൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ വീടെത്തി. പിന്നെ കുളിച്ച് ഫ്രഷൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ എടുക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ എത്തിയിട്ട് ചക്കര എവിടെയെന്ന്. അപ്പോൾ ദാ ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉം.
ചക്കരേ, എന്തൊക്കെ വിശേഷം?
എന്തോ നല്ല വിശേഷം, നല്ല വിശേഷം.
നല്ല വിശേഷം. ഇപ്പോഴാന്ന് മുഖത്തൊന്നും സന്തോഷമായില്ലേ ഞാൻ വന്നപ്പോ?
ആ, അതെ അതെ.
ഏ എന്നെ കാണാഞ്ഞിട്ട് വിഷമിച്ചിരിക്കായിരുന്നു.
യാ യാ. ഓ, ആ.
ഓ ഗൈസ്, എന്നെ കാണാനായിട്ട് വിഷമിച്ചിരിക്കായിരുന്നു കേട്ടോ ഒരാൾ. ഞാൻ വന്നപ്പോഴാണ് ഇപ്പൊ ഒന്ന് ഉയിര് വീണത്, ഇതിന് ഉയിര് വീണത് അല്ലേ?
അയ്യോടാ, എനിക്ക് എല്ലാരും കാണണമെന്ന് പൂതിയുണ്ട്.
ഏ അപ്പോൾ ഉമ്മാനുപ്പാനോടൊക്കെ ഞാൻ ചോദിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരണമെന്ന്. അതിൽ പറഞ്ഞു പിന്നെന്താ ഞാൻ റെഡി, ഞാൻ ഇപ്പം എന്നെ നിലമേലാക്കി തരാൻ വന്നല്ലോ ബസ് കയറാൻ.
ഓ.
അപ്പോൾ അതിൽ ഉപ്പാനോട് ഞാൻ ചോദിച്ചു, പിന്നെ വാപ്പ നേരെ നമുക്ക് പാലക്കാട്ടേക്ക് പോയാലോ. അതിൽ വാപ്പ പറഞ്ഞു പിന്നെന്താ ഞാൻ റെഡി ഇറങ്ങി. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു നമുക്ക് ഇനി എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത വരെ പോക്കിൽ ഒരുമിച്ച് എല്ലാവർക്കും കൂടി വരാമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പോയിട്ട് വരുമല്ലോ, അപ്പോൾ അതിൽ ഇൻഷാ അള്ളാ നമ്മളെല്ലാം കൂടി വരാനുള്ള പ്ലാനാണ് ഇങ്ങനെ.
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഏതായാലും ഞാനൊന്ന് കിടക്കട്ടെ, ഒന്ന് മയങ്ങണം, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയുടെ ആദ്യം വേറൊരു കാര്യം പറഞ്ഞു. നമ്മൾ ഈ വീഡിയോ എടുത്തപ്പോൾ എന്തിനാണ് ഇത്ര പെട്ടെന്ന് അർജൻറ്റായിട്ട് ഇന്നലെ രാത്രി തന്നെ പുറപ്പെട്ടതെന്ന് കേസ്. അതായത് വെളുപ്പോട് വന്നിട്ട് എത്ര ദിവസമായി ചക്കരെ?
വന്നിട്ട് എത്ര ദിവസായി?
ഒരു നാല് അഞ്ച് ദിവസമായില്ലേ?
നാലഞ്ച് ദിവസായിട്ടുള്ളൂ.
അഞ്ച് ദിവസമല്ല, ഒരാഴ്ചയായി, ഒരാഴ്ച ആയിട്ടുണ്ട്.
ഒരാഴ്ചയായി.
അപ്പോൾ ഈ ഒരാഴ്ച ആയിട്ട് നമ്മൾ ഇവിടുത്തെ ഡോക്ടറെ കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. കാരണം ഈ ഒരു എട്ടാം മാസത്തിൽ പിന്നെ ഇതുവരെ നമ്മൾ കാണിക്കാതിരുന്നാൽ ഡോക്ടറിനെ ചോദിക്കും എന്താ നിങ്ങൾ വരാത്തതെന്ന്. മാത്രമല്ല അതിൻ്റെ ശരി അതല്ല, നമ്മൾ പിന്നെ ലാഗാവാതെ എത്രയും പെട്ടെന്ന് നമ്മൾ ഡോക്ടറെ കൺസൾട്ടിങ് നോക്കണം. കാരണം എട്ടാം മാസം ഒമ്പതാം മാസം എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ഇങ്ങനെ കോംപ്ലിക്കേഷൻ ആയിക്കൊണ്ട് നിൽക്കല്ലേ.
ആ,
അപ്പോൾ അത് കാരണം കൊണ്ട് ചക്കരേനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുത്തെ റിസൾട്ട് കാര്യങ്ങൾ ഇവിടുത്തെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഡോക്ടറെ കാണിക്കണം അല്ലേ, കാണിക്കണം ഒക്കെ അവിടെ നിന്ന് പിന്നെ ഉമ്മ റെഡിയാക്കി അറേഞ്ച് ചെയ്ത് സോർട്ട് ചെയ്തൊക്കെ റെഡിയാക്കി തന്നിട്ട് ചക്കര കയ്യിൽ ഫയലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ആ അത് കേട്ടാൽ മതി അങ്ങോട്ട്, ചീത്തൊന്നും കേൾക്കൂല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ചീത്ത കേക്കാ നാളെ പോയിട്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കൂടി ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ഷെയർ സബൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Bye bye.
അസ്സലാമു അലൈക്കും.